മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കായലിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വലിയ കായലിലുള്ളതുപോലെ തന്നെ കരിമീനുകൾ ഇങ്ങോട്ടും കയറിയിട്ടുണ്ട്. കരിമീൻ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ കരിമീനുകളെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചൂണ്ടയിൽ അടിച്ചു കയറ്റാൻ അവസരം ഉണ്ടാവുക. ഒരു പാളക്കരിമീനെ തൊട്ടപ്പുറത്തുനിന്ന് നമ്മുടെ ചൂണ്ടക്കാരൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഒരു മുട്ടൻ കരിമീൻ. ഓ, അതിനിടയിൽ ഇപ്പറേ അടി പൊട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല കിടുക്കാച്ചി കരിമീനുകളൊന്ന് പൊക്കി പിടിക്കാം. ഇപ്പോൾ കിടുക്കാച്ചി കരിമീനുകളാണ് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടെ നിന്ന് സ്ട്രൈക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെയിൽ താഴ്ന്നതിൻ്റെ ഒരു ഗുണമാണ്. ഇതുപോലെ വെയിൽ താഴുന്ന സമയത്താണ് മുട്ടൻ കരിമീനുകൾ കൂടുതൽ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അടുത്ത കരിമീൻ ഇപ്പം തന്നെ കയറും. റിൻഷാദ് ഖാ അടുത്ത ബെയ്റ്റ് കോർക്കുകയാണ്. നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ തന്നെ മുട്ടൻ കരിമീനുകൾ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. മച്ചന്മാരെ, കരിമീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. ഇതൊരു കായലിൻ്റെ ഒരു ഭാഗമാണ്. കായലിലെ വെള്ളം തന്നെയാണ് ഇങ്ങോട്ട് കയറി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കരിമീനുകൾ ഇഷ്ടം പോലെ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കരിമീൻ കൊത്താനുള്ള സാഹചര്യത്തിലാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. തകർപ്പൻ കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്യുകയാണ്. ചെറിയ ഫ്ലോട്ടും അതുപോലെ തന്നെ അല്പം വലിയ ഫ്ലോട്ടൊക്കെ നമ്മുടെ ചൂണ്ടക്കാരിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അത് അവര അവരവരുടെ രീതിക്കനുസരിച്ചുള്ള ഫ്ലോട്ടുകളാണ് ഓരോ ചൂണ്ടക്കാരും ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു വെയിറ്റും ചിലരിട്ടിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ് ഇടാതെയും കരിമീനുകൾ പിടിക്കുന്നുണ്ട്. ചിലർ വെള്ളത്തിൻ്റെ അടിയിൽ ഏറ്റവും അടിത്തട്ടിലാണ് ബെയ്റ്റ് കൊടുത്തിരിക്കുന്നത്. ചിലർ കുറച്ച് ഫ്ലോ ഫ്ലോ ഫ്ലോട്ട് കുറച്ച് കയറ്റി ഇട്ടിട്ട് വെയിറ്റും കയറ്റി ഇട്ടിട്ട് വെള്ളത്തിൻ്റെ അല്പം ഉപരിതലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. പലർക്കും പല പലർക്കും പല രീതിയിലാണ് കരിമീൻ അടിച്ചു കയറ്റുക. ആ രീതിയിലാണ് എല്ലാവരും ഇപ്പം തകർത്ത് കരിമീൻ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെയാണ് നമ്മളിവിടെ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. അടിച്ചു അടിച്ചു, ഓ ഒരു രക്ഷയില്ല, മാരക അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബെയ്റ്റ് അങ്ങോട്ട് വെള്ളത്തിലേക്ക് വീണ താമസം അടി അടി എന്ന് പറഞ്ഞാൽ നല്ല ചിമിട്ടൻ അടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കരിമീനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പിടിക്കുന്ന കരിമീനുകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റിയിടുകയാണ്. താമസിക്കുന്നില്ല. ഈ മീനുകളെല്ലാം ഫ്രഷായിട്ട് തന്നെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. മച്ചന്മാരെ, ശരിക്കും കരിമീനുകൾ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഈ ഭാഗത്തുനിന്നൊരു മുട്ടൻ കരിമീൻ്റെ അടി പ്രതീക്ഷ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നത്. നല്ല കെയർ കെയർഫുള്ളായിട്ടാണ് ഈ കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യത്തുള്ളൂ. പക്ഷേ അതിലും കെയർഫുള്ളുള്ള കെയർഫുള്ളായിട്ട് നിന്നുള്ള വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു മാരകടി നമ്മുടെ ചൂണ്ടക്കാരെ ചൂണ്ടയിൽ പ്രതീക്ഷിക്കാം. ഇവിടുന്ന് കരുതാണോ മുട്ടൻ കരിമീനുകളെ ഇപ്പോൾ അടിച്ച് കയറ്റിയതാണ്. ഒന്നും പറയാനില്ല, മുട്ടൻ കരിമീനുകൾ തന്നെയാണ്. നമ്മുടെ ഷാരോൺ ചേട്ടൻ ഇത് പിടിച്ച് പിടിച്ച് പിടിച്ച്. മച്ചന്മാരെ, സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ഷാരോൺ ചേട്ടൻ ഇപ്പോൾ അടിച്ചു കയറ്റിയ കരിമീനുകളാണിത്. ഈ സ്പോട്ടിൽ നിന്നാണ് നമുക്ക് ഇത്രയും കരിമീനുകൾ കിട്ടിയിരിക്കുന്നത്. മാരകടി എന്ന് പറഞ്ഞാൽ മാരകടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. അടുത്ത കരിമീനെ എപ്പോൾ വേണമെങ്കിലും ദേ തൊട്ട് ബാക്കിൽ നിന്ന് നമ്മുടെ ചൂണ്ടക്കാരൻ അടിച്ചു കയറ്റാനുള്ള ദേ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. നമ്മുടെ ബെയ്റ്റിൻ്റെ കരിമീൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. വലിയ കരിമീനാണോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. അത് കൊത്തുന്നു കണ്ടിട്ട് വലിയ കരിമീനാണെന്നാണ് തോന്നുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഹുക്കപ്പ് കൊടുത്താണ് ചൂണ്ടയിൽ ലോക്കാക്കാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ദേ ഓ ഹുക്കപ്പ് കൊടുത്തു, പക്ഷേ ജസ്റ്റ് മിസ് ജസ്റ്റ് മിസ്. മച്ചന്മാരെ, നമ്മുടെ അശ്വിൻ ഒരു ഇടിവെട്ട് കരിമീനെ പൊക്കി കരുത്ത് കാട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല.